ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നിങ്ങളെല്ലാവരെയും ഞാൻ വന്ദനം ചൊല്ലുന്നു. കഴിഞ്ഞ ഒരാഴ്ച മുഴുവൻ ദൈവം വളരെ അതിശയകരമായി നമ്മെ പരിപാലിച്ചല്ലോ. ദൈവത്തിൻ്റെ സ്നേഹത്തിനും കരുതലിനുമായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ ഈ ഫിലോമോൻ്റെ ലേഖന പഠനത്തിൻ്റെ പതിനേഴാമത്തെ ക്ലാസ്സിലാണ് നാം ഇന്ന് എത്തി നിൽക്കുന്നത്. കഴിഞ്ഞ നാളുകൾ നമുക്ക് വിവിധ ഭാഗങ്ങൾ വിശാലമായി ചിന്തിപ്പാൻ കർത്താവ് അവസരമൊരുക്കിയല്ലോ. അതിൽ സഹകരിച്ച നിങ്ങളെല്ലാവരോടുമുള്ള വന്ദനം അറിയിക്കുന്നു. ആ പഠനം നിങ്ങളുടെ ഓരോരുത്തരുടെയും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി തീരട്ടെ എന്ന് ദൈവസന്നിധിയിൽ ആശംസിക്കുന്നു. ഇന്ന് പതിനേഴ് മുതലുള്ള വാക്യങ്ങളാണ് നാം ചിന്തിക്കുന്നത്. പതിനേഴാമത്തെ ക്ലാസ്സിൽ പതിനേഴ് മുതലുള്ള വാക്യങ്ങൾ നാം ചിന്തിക്കുന്നു. ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെ എന്നെ പോലെ ചേർത്ത് കൊള്ളുക. ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെ എന്നെ പോലെ ചേർത്ത് കൊള്ളുക. വളരെ മൂല്യമുള്ള അനേക ദർശനങ്ങൾ നാം ഈ ഫിലോമോന്റെ ഏകാധ്യായ ലേഖനത്തിൽ കാണുവാനിടയായി തീർന്നു. അനേക വിഷയങ്ങൾ വിശാലമായി തന്നെ ചിന്തിക്കാൻ ഉതകുന്ന ഒട്ടനവധി ചിന്തകൾ നമുക്ക് ഈ ലേഖനത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കർത്താവ് കൃപ നൽകി. വ്യക്തിപരമായുള്ള ആ മൂല്യങ്ങളെക്കുറിച്ചുള്ള ആഴമേറിയ ചിന്തകളും നാം ഇവിടെ പഠിക്കുവാനിടയായി തീർന്നല്ലോ. മറ്റ് ലേഖനങ്ങളിലില്ലാത്ത ഒട്ടനവധി സവിശേഷതകൾ നമുക്ക് ഫിലോമോന്റെ ലേഖനത്തിൽ നിന്ന് കാണുവാനിടയായി തീരും. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള ചില പദങ്ങൾ പതിനേഴാമത്തെ വാക്യത്തിൽ പറയുന്നു, ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ. ഈ പൗലോസിൻ്റെ ആ വാക്കുകൾ വളരെ ആഴമേറിയ ദൈവശാസ്ത്ര നിബിഡമായ വാക്കുകളാണ് പൗലോസ് ഉപയോഗിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനിടയായിത്തീരും. അതുകൊണ്ട് തന്നെ നാം വളരെ വിശാലമായി ആ വാചകങ്ങൾ പഠിച്ചേ മതിയാകൂ. അപ്രകാരം നാം ചിന്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ വാചകത്തിൻ്റെ പൊരുളുകൾ മനസ്സിലാക്കുവാനിടയായി തീരൂ. വേഗത്തിൽ ഒരു വായന കൊണ്ട് നാം തീർത്ത് കളയേണ്ടതല്ല ആ പഠനങ്ങളൊക്കെ. ഇവിടെ നാം ഇന്ന് ചിന്തിക്കുവാൻ താല്പര്യപ്പെടുന്നത് കൂട്ടാളി എന്നുള്ള പദമാണ് കേട്ടോ. കൂട്ടാളി എന്നുള്ള, ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ, നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ. ഈ കൂട്ടാളി എന്നുള്ള ആ ഒരു പദം അവിടെ കൊണ്ടുവരുന്നത് ഒനേസിമോസ് എന്ന് പറയുന്ന അടിമയെ ഫിലോമോൻ എന്ന യജമാനനുമായി ബന്ധിപ്പിക്കാൻ ആ ഒരു പദം കൊണ്ടുവരികയാണ്, കൂട്ടാളി എന്നുള്ള പദം കൊണ്ടുവരികയാണ്. സത്യത്തിൽ ആ ഒരു വാചകം, കൂട്ടാളി എന്നുള്ള ആ ഒരു പദം അത്ര വ്യാപകമായി നാം തിരുവെഴുത്തിൽ കാണുവാൻ കഴിയില്ല. പക്ഷേ ആഴമേറിയ അർത്ഥമുള്ളതും അപ്പോൾ തന്നെ ക്രിസ്തു ദർശനമുള്ള ഒരു വാചകമാണ് കൂട്ടാളി എന്നുള്ള ആ ഒരു പദം. അതൊന്ന് വിശാലമാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ചിന്തകൾ ഞാൻ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരാം. കൂട്ടാളി എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത് ഒരുവനെ ഉൾക്കൊള്ളുമ്പോൾ ഒരുവനെ ഉൾക്കൊള്ളുമ്പോൾ തുല്യ ആനുപാതമുള്ള വ്യക്തിത്വം എന്ന രീതിയിൽ അംഗീകരിക്കുക. തുല്യ ആനുപാതമുള്ള വ്യക്തിത്വം എന്ന രീതിയിൽ അംഗീകരിക്കുക എന്ന അർത്ഥത്തിലാണ് കൂട്ടാളി എന്നുള്ള പദം ഉപയോഗിക്കുന്നത്. ഞാനൊന്നുകൂടെ പറയാം, തുല്യ ആനുപാതമുള്ള വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഒരു ത്രാസിൻ്റെ രണ്ട് ഭാഗങ്ങളും ഒരുപോലെ, ഒന്ന് കൂടുതലും മറ്റൊന്ന് കുറവുമായിട്ടല്ല, രണ്ടും ഒരുപോലെ തുല്യമായി നിൽക്കുന്ന ആ ഒരളവ്, അതാണ് കൂട്ടാളി എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ആ വാക്ക് നിങ്ങൾ ഒരിക്കൽ കൂടെ ശ്രദ്ധിച്ചോണം. തുല്യ ആനുപാതമുള്ള വ്യക്തിത്വം, തുല്യ പരിഗണന കൊടുക്കേണ്ട. അല്ലെങ്കിൽ ഒനേസിമോസ് ഒരു അടിമയാണ്, ആ അടിമയ്ക്ക് സ്ഥാനം കുറവും യജമാനന് സ്ഥാന കൂടുതലും എന്നുള്ളൊരു കാഴ്ചപ്പാടല്ല അവിടെ. അവിടെ തുല്യ അനുപാതം കൊടുക്കുന്ന ആ ഒരു ചിന്തയാണ് കൂട്ടാളി എന്നുള്ള ആ ഒരു വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. സെഖര്യാ പ്രവചന പുസ്തകം അതിന് പതിമൂന്നാം അധ്യായം, സെഖര്യാവ് പതിമൂന്നാം അധ്യായം ഏഴാമത്തെ വാക്യം. സെഖര്യാവ് പതിമൂന്നിന്റെ ഏഴിൽ, വാളെ എൻ്റെ ഇടയന്റെ നേരെയും എൻ്റെ കൂട്ടാളിയായ പുരുഷന്റെ നേരെയും ഉണരുക എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. കണ്ടോ, വാളെ എൻ്റെ ഇടയന്റെ നേരെയും എൻ്റെ കൂട്ടാളിയായ പുരുഷന്റെ നേരെയും ഉണരുക എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. അതായത് തുല്യ ആനുപാതമുള്ള വ്യക്തിയെക്കുറിച്ചുള്ള പരാമർശമാണ്. ക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രാവചനികമായ ദൂതാണ് നമുക്കവിടെ കാണുവാനിടയായി തീരുന്നത്. കണ്ടോ, എൻ്റെ കൂട്ടാളിയായ പുരുഷന്റെ നേരെയും ഉണരുക എന്ന് സൈന്യങ്ങളുടെ യഹോവയുടെ അരുളപ്പാട്. അപ്പോൾ തുല്യ പരിഗണന കൊടുക്കുന്നു എന്നുള്ള അർത്ഥത്തിലാണ് കൂട്ടാളി എന്നുള്ള ഒരു പദം ഉപയോഗിച്ചിരിക്കുന്നത്. മലാക്കി പ്രവചന പുസ്തകം മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ കുറെ കൂടെ സോറി രണ്ടാം അധ്യായം അതിന് പതിനാലാമത്തെ വാക്യം. മലാക്കി രണ്ടാം അധ്യായം അതിൻ്റെ പതിനാലാമത്തെ വാക്യം, യഹോവ നിനക്കും നീ അവിശ്വസ്തത കാണിച്ചിരിക്കുന്ന നിന്റെ യൗവനത്തിലെ ഭാര്യയ്ക്കും മധ്യേ സാക്ഷിയാകേണ്ട സാക്ഷിയായത് ഇരുന്നത് കൊണ്ട് തന്നെ അവൾ നിന്റെ കൂട്ടാളിയും. കണ്ടോ, രണ്ടിന്റെ പതിനാല് അവസാന ഭാഗത്തിൽ നാം വായിക്കുന്നത്, അവൾ നിന്റെ കൂട്ടാളിയും നിന്റെ ധർമ്മപത്നിയുമല്ലോ. ഏ കുടുംബ ബന്ധത്തിൽ തുല്യ പരിഗണന. അവൾ നിന്റെ കൂട്ടാളിയും നിന്റെ ധർമ്മപത്നിയുമല്ലോ. കുടുംബജീവിതത്തിൽ തുല്യ പരിഗണന ഭാര്യ ഭർത്തൃബന്ധത്തിനുണ്ട്, ഭാര്യയ്ക്കും ഭർത്താവിനുമുണ്ട് തുല്യ പരിഗണന ഉണ്ട്. ഇതുപോലെ തന്നെ ഇവിടെ പതിനേഴാമത്തെ വാക്യത്തിൽ, ഫിലോമോന്റെ ലേഖനം പതിനേഴാമത്തെ വാക്യത്തിൽ വരുമ്പോൾ, ഫിലോമോനെ, ആമീൻ, നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെയും എന്നെ പോലെ ചേർത്തുകൊള്ളുക എന്ന് പറഞ്ഞാൽ അവനെയും ഒരു കൂട്ടാളിയായിട്ട് നീ എന്ത് ചെയ്യണം? കണക്കാക്കണം. ഇന്നലെ വരെയുള്ള ചിന്തയല്ല. ഇന്നലെ ഒരു പക്ഷേ അടിമയായിട്ടായിരിക്കാം, നിന്റെ വീട്ടിലെ ഏറ്റവും അമിപ്പുറം സ്ഥാനമായിരിക്കാം അദ്ദേഹത്തിന് കൊടുത്തത്. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. എന്നെ എങ്ങനെ കാണുന്നോ അതുപോലെ നീ അവനെയും എന്ത് ചെയ്യുക? കാണുക. വലിയൊരു ക്രിസ്തീയ ദർശനമാണ്, ആത്മീക ദർശനമാണ് നമുക്കിവിടെ കാണുവാനിടയായിത്തീരുന്നത്. കണ്ടോ, കൂട്ടാളി എന്നുള്ള ആ ഒരു പദം ഞാൻ മറ്റു രണ്ട് വാക്യങ്ങൾ പറഞ്ഞ് ആ വാചകത്തിൻ്റെ ഒരു വിശാലത ദൈവമക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. തുല്യ പരിഗണന, തുല്യ പരിഗണന കൊടുക്കുന്ന ആ ഒരു ചിന്തയാണ് കൂട്ടാളി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്ന് രണ്ട് അനുബന്ധങ്ങൾ അതിനോടുള്ള ബന്ധത്തിൽ വിവരിക്കാൻ താല്പര്യപ്പെടുന്നു. പ്രിയരെ, I mean കൂട്ടാളി എന്നുള്ള പദം സുവിശേഷത്തിലെ ക്രിസ്തു ആദർശമാണ്, ക്രിസ്തു ദർശനമാണ് കൂട്ടാളി എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. സുവിശേഷത്തിലെ ക്രിസ്തു ദർശനമാണ്. ഒരുവൻ സുവിശേഷത്തിലേക്ക് ആകൃഷ്ടനാകുമ്പോൾ, സുവിശേഷ സത്യം മനസ്സിലാക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ ദർശനത്തിലേക്ക് ഒരുവൻ കടന്നു വരുമ്പോൾ അവന് ലഭിക്കുന്നത് തുല്യ പരിഗണനയാണ്. Praise the Lord. കണ്ടോ, പിതാവേ എന്ന് വിളിക്കുന്ന യേശു കർത്താവിൻ്റെ അതേ പരിഗണന നമുക്കും യേശുവിൻ്റെ പിതാവിനെ എങ്ങനെ വിളിക്കുന്നു? അബ്ബാ പിതാവേ എന്ന് വിളിക്കാനുള്ള ആ ഒരു പരിഗണന, ഏ ആ ഒരു അനുഭവം, സകല സൃഷ്ടിയുടെയും പിതാവായ ദൈവത്തെ പിതാവേ അബ്ബാ എന്ന് വിളിക്കാനുള്ള ആ ഒരു തലത്തിലേക്ക് ദൈവം നമ്മെ കൊണ്ടുവരികയാണ്. പ്രിയരെ, സുവിശേഷത്തിൻ്റെ ക്രിസ്തു ദർശനമാണ് കൂട്ടാളി എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഞാൻ അതിനനുബന്ധമായി ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരട്ടെ. മത്തായി സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യം ദയവായി ഒന്ന് ശ്രദ്ധിച്ചാട്ട്. മത്തായി സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ നാൽപ്പതാമത്തെ വാക്യം, നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു. കേട്ടോ, നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ കൈക്കൊള്ളുന്നു. Praise the Lord. ഈ കൂട്ടാളി എന്നുള്ള പദത്തിൻ്റെ ആഴമായ ചിന്ത നമ്മൾ മനസ്സിലാക്കുമ്പോൾ സുവിശേഷത്തിന് മാത്രം തരാൻ കഴിയുന്ന, മറ്റൊന്നിനും തരാൻ കഴിയാത്ത, സുവിശേഷത്തിന് മാത്രം തരാൻ കഴിയുന്ന തുല്യ പരിഗണന, ഉച്ചനീചത്വങ്ങളില്ല, സ്ഥാന മാനങ്ങളുടെ വ്യത്യാസങ്ങളില്ല. Praise the Lord. ആ ഒരു പദം, എല്ലാവരെയും ഒരുപോലെ കാണുന്ന കണ്ണ്, എല്ലാവരെയും ഒരുപോലെ അറിയുന്ന മനസ്സ്, അതാണ് നമുക്കിവിടെ കാണുവാൻ, നമ്മുടെ കർത്താവിൽ അതാ നമുക്ക് കാണുവാനിടയായത്. എല്ലാവരെയും ഒരുപോലെ കാണുന്ന, ചെറിയവൻ വലിയവൻ എന്നുള്ള വ്യത്യാസമില്ലാതെ എല്ലാവരെയും ഒരുപോലെ, അതാണ് കൂട്ടാളി എന്നുള്ള പദം കൊണ്ട് അർത്ഥം. അപ്പോൾ സുവിശേഷത്തിൻ്റെ ക്രിസ്തു ദർശനമാണ്, ക്രിസ്തു ആദർശമാണ് ഏത് പദം കൊണ്ട് അർത്ഥമാക്കുന്നത്? കൂട്ടാളി എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. അതാണ് നമ്മൾ പത്താം അധ്യായത്തിന് നാൽപ്പതിൽ, മത്തായി സുവിശേഷം പത്തിന് നാൽപ്പതിൽ വായിച്ചത്. നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എന്നെ അയച്ചവനെ എന്ത് ചെയ്യുന്നു? കൈക്കൊള്ളുന്നു. കേട്ടോ, ഇതേ ദർശനമാണ് ആരെടുക്കുന്നത്? പൗലോസ് ഇവിടെ പതിനേഴാമത്തെ വാക്യത്തിൽ, ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെയും എന്നെ പോലെ എന്ത് ചെയ്യുക? ചേർത്ത് കൊടുക്കുക. ഈ രണ്ട് വാക്യങ്ങൾ തമ്മിൽ നമ്മളൊന്ന് ബന്ധിപ്പിച്ച് പഠിക്കണം. മത്തായി സുവിശേഷം പത്താം അധ്യായത്തിന്റെ നാൽപ്പതാമത്തെ വാക്യവും ഈ ഫിലോമോന്റെ ലേഖനം പതിനേഴാമത്തെ വാക്യവും ഒന്നിച്ചു വായിക്കുമ്പോൾ പൗലോസ് എടുത്തിരിക്കുന്ന ആ ചിന്തകൾ, പൗലോസ് അവിടെ പറയുന്ന ആ ചിന്തകൾ, അതിൻ്റെ പിന്നിൽ തൻ്റെ ഗുരുവിനെ താൻ എത്രമാത്രം പിൻപറ്റുന്നു എന്നുള്ളതിൻ്റെ വിശാലമായ ചിന്തകളാണ് നമുക്കവിടെ മനസ്സിലാക്കുവാനിടയായി തീരുന്നത്. ഇനി നോക്കൂ, ഈ തുല്യ പരിഗണന, കൂട്ടാളി എന്നുള്ളതിന് തുല്യ പരിഗണന എന്ന് നാം ചിന്തിച്ചല്ലോ. മറ്റൊരു ചിന്ത, വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാതെ, ഞാൻ പറഞ്ഞതുപോലെ സ്ഥാന മാന വ്യത്യാസമില്ലാതെ പരിഗണിക്കുന്ന ഒരു പരിഗണനയാണ് കൂട്ടാളി എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒനേസിമോസ് ഒരടിമയാണ്, ഫിലോമോൻ യജമാനനാണ്, പൗലോസ് ഒരാത്മീയ ഉപദേഷ്ടാവാണ്. എന്നാൽ കണ്ടോ, എല്ലാവർക്കും ഇവിടെ തുല്യ പരി ഒരടിമ വരുമ്പോ അവന് വേറൊരു സീറ്റും, യജമാനനായ ഫിലോമോന് മറ്റൊന്നും, പൗലോസിന് മുഖ്യാസനവും. അങ്ങനല്ല, ഉച്ചനീചത്വങ്ങളില്ലാതെ എല്ലാവരെയും ഒരുപോലെ കൊണ്ടുവരുന്നതാണ്. സ്ഥാന മാന വ്യത്യാസങ്ങളില്ലാതെ, വർണ്ണ വർഗ വ്യത്യാസങ്ങളില്ലാതെ തുല്യ പരിഗണന കൊടുക്കുന്നതാണ് ഈ പദം, കൂട്ടാളി എന്നുള്ള പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഒന്നുകൂടെ നമ്മൾ ചിന്തിച്ചാൽ ഈ കൂട്ടാളി എന്നുള്ള പദത്തിൻ്റെ വിശാലമായ അർത്ഥങ്ങൾ നമ്മൾ ചിന്തിച്ചു വരികയാണ്. അപ്പോൾ ആദ്യം ഒന്നാമത് നമ്മൾ ചിന്തിച്ചത് സുവിശേഷത്തിലെ ക്രിസ്തു ആദർശമാണ്, ക്രിസ്തു ദർശനമാണ് കൂട്ടാളി എന്നുള്ള ആ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. കണ്ടോ, നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എൻ്റെ പിതാവിനെ കൈക്കൊള്ളുന്നു. ഇനി നോക്കിക്കേ, യേശു കർത്താവ് തൻ്റെ പരശുശ്രൂഷ വേളയിൽ പറഞ്ഞൊരു വാചകം ഇങ്ങനെയുണ്ടല്ലോ, ചെറിയവരിൽ ഒരുവനെ പരിഗണിക്കുന്നവന് കൊടുക്കുന്ന അംഗീകാരം ഇങ്ങനെ പറയുന്നു, എനിക്ക് വിശന്നു, നിങ്ങൾ എനിക്ക് ഭക്ഷിപ്പാൻ തന്നു, എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിപ്പാൻ തന്നു, ഞാൻ അതിഥിയായി വന്നു, നിങ്ങളെന്നെ ചേർത്തുകൊണ്ടു, ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. അവരതിശയപ്പെട്ടു പോയി. കർത്താവേ, എപ്പോഴാണ് ഞാൻ ഞങ്ങൾ നിന്നെ വിശന്നവനായി കണ്ടത്? എപ്പോഴാണ് നിന്നെ ദാഹിക്കുന്നവനായും നിന്നെ നഗ്നനായും കണ്ടത്? ഉടനെ കർത്താവ് പറയുന്നൊരു വാചകമുണ്ട്, ഈ ചെറിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തതൊക്കെയും എനിക്ക് ചെയ്തതാകുന്നു. മനസ്സിലാകുന്നുണ്ടോ? കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ച ദൈവപൈതലേ, ഇതാണ് യഥാർത്ഥമായ സുവിശേഷ ദർശനമെന്നുള്ളത്. മറ്റുള്ളവരെയും നമ്മെപ്പോലെ പരിഗണിക്കുന്ന, നമ്മുടെ രാജ്യത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നവരാണ്, നമ്മുടെ സമശിഷ്ടങ്ങൾക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുന്നവരാണ്. അതിൻ്റെ കാരണം എന്താണ്? സുവിശേഷമാണ് ആ ദർശനം നമുക്ക് തന്നത്. കർത്താവേ, ആമീൻ, അവരും നശിച്ചു പോകാതെ. എന്നാൽ മറ്റൊരുവൻ നശിച്ചു പോകുന്നതിൽ ഒരുപക്ഷെ ആ അതെൻ്റെ വിഷയമല്ലല്ലോ എന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നൊരു സമൂഹത്തെയാണ് നമുക്കിന്ന് കാണുവാനിടയായിത്തീരുന്നത്. എന്നാൽ നമ്മുടെ ചിന്തകളെ മാറ്റിമറിക്കുന്നത് ഇതാണ്. കണ്ടോ, ഒനേസിമോസിന് വേണ്ടി വാദിക്കുന്ന പൗലോസ് ആ ഒരു ക്രിസ്തു ദർശനത്തിലേക്ക്, ആ ഒരു സുവിശേഷത്തിൻ്റെ ആദർശത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ കഴിയണം. യഥാർത്ഥ സുവിശേഷത്തിൻ്റെ ദർശനം എന്ന് പറയുന്നത് മറ്റുള്ളവനും തുല്യ പരിഗണന കൊടുക്കുന്നു എന്നുള്ളതാണ്. ആകയാൽ ആ ഒരു പദം അത്രമാത്രം ആഴമുള്ളതാണ്. നോക്കൂ, ഇനി ഞാന് മറ്റൊരാളെ പരിഗണിക്കേണ്ടത് രക്ഷിക്കപ്പെട്ട് കർത്താവിന് വേണ്ടി കർത്താവിൻ്റെ ശരീരത്തോട് ആ ഏകീഭവിച്ച ഞാനും നിങ്ങളും ആത്മാർത്ഥമായൊരു കാര്യം പറയട്ടെ, Praise the Lord. ഈ പരസ്പരം കുറ്റപ്പെടുത്താനും പരസ്പരം താഴ്ത്തിക്കെട്ടാനും ഒക്കെ ആമേ നമ്മുടെ ഇടയിൽ ഒത്തിരി പ്രവണതകളുണ്ട് അല്ലേ? നമ്മൾ വിളിക്കുന്നത് സഹോദരങ്ങൾ എന്നുള്ള പേരിലാണ് അല്ലേ? സഹോദരങ്ങൾ, ബ്രദറെ എന്നൊക്കെ വിളിക്കുമ്പോൾ ആ വിളിയുടെ പിൻപിൽ യഥാർത്ഥമായ അർത്ഥം ഉൾക്കൊണ്ട് വേണം വിളിക്കാൻ. ബ്രദർ എന്ന് വിളിക്കുമ്പോൾ, സഹോദര എന്ന് വിളിക്കും, ഒരു ഉദരത്തിൽ നിന്ന് പുറപ്പെട്ടവനെയാണ് എന്തെന്ന് വിളിക്കുന്നത്? സഹോദര എന്ന് വിളിക്കുന്നത്. കണ്ടോ, ആത്മീയമായുള്ള ആ വീക്ഷണത്തിലേക്ക് വന്നേ. നമ്മെ വീണ്ടെടുത്ത രക്തം യേശുവിൻ്റെ രക്തമാണ്. എന്നെ വീണ്ടെടുത്ത രക്തവും നിങ്ങളെ വീണ്ടെടുത്ത രക്തവും നമ്മളെല്ലാവരെയും വീണ്ടെടുത്ത രക്തം ആരുടെ രക്തമാ? യേശുവിൻ്റെ രക്തം. കുറെ പേരെ പശുക്കിടാവിൻ്റെ രക്തം കൊണ്ടും കുറെ പേരെ ആട്ടുകൊറ്റൻ്റെ രക്തം കൊണ്ടും മറ്റു ചിലര് കുറുപ്രാവിൻ്റെ രക്തം കൊണ്ട്. അങ്ങനല്ലല്ലോ നമ്മളെ വീണ്ടെടുത്തത്. നമ്മളെ വീണ്ടെടുത്തത് നിർമ്മലവും നിർദോഷവുമായ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ടാണ് എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തത്. ആ അർത്ഥത്തിലാണ് നമ്മളെ പരസ്പരം എന്തെന്ന് വിളിക്കുന്നത്? സഹോദര സഹോദരി എന്ന് വിളിക്കുന്നത്. Praise the Lord. ദൈവമക്കളെ, ഞാനൊരു കാര്യം പറയട്ടെ. നമ്മൾ മറ്റൊരാളെ അപമാനിക്കുമ്പോൾ, മറ്റൊരാളെ താഴ്ത്തിക്കെട്ടുമ്പോൾ ഓർത്തോണം, ആമേൻ, നമ്മൾ വാസ്തവത്തിൽ സ്വന്തം ശരീരത്തിനെതിരെയാണ് അപമാന വാക്കുകൾ ഉച്ചരിക്കുന്നത്. ഞാൻ മറ്റൊരാളെ ബഹുമാനിക്കേണ്ടത് ഏതർത്ഥത്തിലാണ്? നമ്മിൽ ആര് വസിക്കുന്നു? നമ്മിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു, അല്ലേ? നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? എൻ്റെ മുൻപിൽ സ്ക്രീനിൽ തെളിഞ്ഞു കാണുന്ന ചില മുഖങ്ങളുണ്ട്. ഞാൻ പറയട്ടെ, നമ്മിൽ അധിവസിക്കുന്നത് ക്രിസ്തുവിൻ്റെ ആത്മാവാണ്. ഞാൻ വാത്സല്യ സഹോദരങ്ങളെ, സഹോദരിമാരെ, നിങ്ങളെ ബഹുമാനിക്കുമ്പോൾ ഞാൻ അറിയേണ്ടത് ക്രിസ്തു അവനിൽ വാസം ചെയ്യുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ വാസം ചെയ്യുന്നു. എന്നിലും ആരാ വസിക്കുന്നത്? ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. എന്നിലും ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. ആ ഒരു പരിഗണന നമ്മൾ പരസ്പരം എന്ത് ചെയ്യണം? കൊടുക്കുവാനിടയായിത്തീരണം. അതില്ലാതെ വരുമ്പോഴാണ് തികച്ചും എതിരായി വാക്കുകൾ ഉച്ചരിക്കുകയും വല്ലാത്ത രീതിയിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ വളരെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന വാർത്തകൾ പലതും വേദനാജനകമായ വാർത്തകൾ. ഞാൻ പറയട്ടെ, സുവിശേഷവുമായി ക്രിസ്തുവുമായി ഒരു ബന്ധമില്ലാത്തത് കൊണ്ടാണ് ഇപ്രകാരമുള്ള അനുഭവങ്ങൾ നടക്കുന്നത്. ക്രിസ്തുവിൻ്റെ പേരിൽ ഒരുപക്ഷെ കാര്യങ്ങൾ അവതരിപ്പിക്കും, ക്രിസ്തുവിൻ്റെ പേരിൽ കാര്യങ്ങളൊക്കെ മുൻപോട്ട്. ഇതിന് ക്രിസ്തുവുമായിട്ട് എന്തില്ല? ഒരു ബന്ധവുമില്ല. ഒരു പണത്തിന് വേണ്ടി, സ്ഥാനത്തിന് വേണ്ടി, മാനത്തിന്, ഇതിനൊക്കെ വേണ്ടി ആമേൻ എന്തും ചെയ്യാൻ മടിയില്ലാത്ത, സ്വന്തം കുടുംബത്തെ പോലും അതിലേക്കൊക്കെ വലിച്ചിഴയ്ക്കാൻ മടിയില്ലാത്ത അവസ്ഥയിലേക്ക് ഇന്നത്തെ ആത്മീയ സമൂഹം വന്നു വീഴുമ്പോൾ ഇതിന് സുവിശേഷവുമായിട്ട് എന്തില്ല? ഒരു ബന്ധമില്ലെന്നറിയണം. യഥാർത്ഥ സുവിശേഷത്തിന്റെ ദർശനം എന്താ? മറ്റുള്ളവർക്ക് തുല്യ പരിഗണന കൊടുക്കുക, മറ്റുള്ളവനെ തന്നെക്കാൾ ശ്രേഷ്ഠനെന്ന് കരുതാൻ, ശ്രേഷ്ഠനെന്ന് കരുതാൻ, മറ്റുള്ളവനെ നമ്മെക്കാൾ ശ്രേഷ്ഠൻ. പൗലോസിന്റെ ആ ദർശനം കണ്ടോ? മറ്റുള്ളവനെ ശ്രേഷ്ഠനെന്ന്. കഴിഞ്ഞ ദിവസം ദൈവവചനം ധ്യാനിക്കുമ്പോൾ ആ ഒരു ചിന്ത ഞാൻ നട്ടു, അപ്പല്ലോസ് നനച്ചു, വളരുമാറാക്കുന്നത് ദൈവമാണ്. നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല, വളരുമാറാക്ക. ഇതാണ് കൂട്ടാൾ. അതാ ദൈവത്തിൻ്റെ കൃഷി, ദൈവത്തിൻ്റെ ഗ്രഹനിർമ്മാണം. നാം ക്രിസ്തുവിൻ്റെ കൂട്ടുവേലക്കാർ ഒരുമിച്ച്. അങ്ങനെയുള്ള ഒരു പരിഗണന ഇന്നത്തെ ആത്മീയ ലോകത്തിൽ അന്യമായി പോകുമ്പോൾ ക്രിസ്തു ദർശനത്തിൽ നിന്ന് വഴിമാറിയാണ് സഞ്ചരിക്കുന്നത്. ആകയാൽ ആ ഒരു പങ്കാളിത്തത്തിലേക്ക്, ആ ഒരു കൂട്ടാളി എന്നുള്ള ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ദൈവം ഇടയാക്കട്ടെ. അവിടെയാണ് സ്ഥാന മാനങ്ങൾക്കതീതമായി സ്നേഹിക്കുവാൻ കഴിയുന്നത്. സകല ചിന്തകൾക്കും അതീതമായി നമുക്ക് സ്നേഹിക്കാൻ കഴിയുന്നത് അപ്പോഴാണ്, അംഗീകരിക്കാൻ കഴിയുന്നത് അപ്പോഴാണ്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ നമ്മുടെ ഇടയിൽ അങ്ങനത്തെ ഒരു ചിന്തയോ കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. ഇന്ന് നമുക്ക് ലഭിക്കുന്ന പരിഗണനയല്ല, ഞാനിങ്ങനെ വിശ്വസിക്കാറുണ്ട്, എനിക്ക് ലഭിക്കുന്ന പരിഗണനയല്ല ഈ സുവിശേഷം നിമിത്തമാണ്. ഈ സുവിശേഷം എൻ്റെ ഭവനത്തിൽ കയറിയില്ലായിരുന്നെങ്കിൽ, ഈ സുവിശേഷം എന്നിൽ പ്രവേശിച്ചില്ലായിരുന്നെങ്കിൽ ഒരിക്കലും അപ്രകാരമുള്ള ഒരു പരിഗണനയിലേക്ക് എനിക്ക് വരുവാൻ കഴിയില്ലായിരുന്നു. ആകയാൽ ഈ സുവിശേഷം തരുന്ന ആ വാക്യത്തിലേക്ക് ഞാൻ വീണ്ടും വന്ന് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കാം. ആകയാൽ നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ, അങ്ങനെ ചിന്തിക്കണമെങ്കിൽ ആ ദൈവിക സ്പർശനം ആ വ്യക്തിയിലുണ്ടായിരിക്കണം. ഫിലോമോനും അങ്ങനത്തെ ഒരു അനുഭവമുണ്ട് എന്നാണ് പൗലോസ് പിന്നീട് പറയുന്നത്. നീ അനുസരിക്കും എന്നുള്ളതാണ് പൗലോസ് അവിടെ പറയുന്നത്. കണ്ടോ, നീ എന്നെ കൂട്ടാളി എന്ന് കരുതുന്നു എങ്കിൽ അവനെ എന്നെ പോലെ ചേർത്ത് കൊള്ളുക. നാം പലരെ ചേർക്കാറുണ്ട്, പക്ഷെ ഇങ്ങനത്തെ പരിഗണന കൊടുക്കാൻ മനസ്സ് വരാറില്ല. അവരെ പലരെ ചേർത്ത് പിടിക്കാറുണ്ട്. Praise the Lord. പക്ഷേ തുല്യ പരിഗണന, ഞാനും അവനും ദൈവത്തിൻ്റെ മന്ദിരമാണ്, ദൈവത്തിൻ്റെ ആത്മാവാണ് എന്നിലും അവനിലും. ഞാനത് പറയുമ്പോൾ മനസ്സിലാകുമല്ലോ. ഫിലോമോൻ പറയണം, ഫിലോമോനിലും ഒനേസിമോസിലും വസിക്കുന്നത് ദൈവത്തിൻ്റെ ആത്മാവാണ്. ക്രിസ്തു തങ്ങളിൽ വസിക്കുന്നു എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ മാത്രമേ ആ ഒരു പങ്കാളിത്ത മനോഭാവം പുലർത്തുവാൻ കഴിയൂ. മറന്നു പോകരുത് ഈ വാക്യങ്ങൾ. കർത്താവിൽ പ്രിയരെ, നിങ്ങളെ കൈക്കൊള്ളുന്നവൻ എന്നെ കൈക്കൊള്ളുന്നു, എന്നെ കൈക്കൊള്ളുന്നവൻ എൻ്റെ പിതാവിനെ കൈക്കൊള്ളുന്നു. ഇതുപോലെ ആമീൻ പൗലോസിനെ ചേർത്ത് നിർത്താൻ, പൗലോസിനെ കൂട്ടാളിയായി കാണുന്ന ആ ഫിലോമോൻ ഒനേസിമോസിനെയും അങ്ങനെ പരിഗണിക്കണമെന്നുള്ള ചിന്തയോടെയാണ് പതിനേഴാമത്തെ വാക്യം നമ്മുടെ മുൻപിൽ ആലോചന വെളിപ്പെടുത്തുന്നത്. ഈ പ്രബോധനം നമ്മുടെ ജീവിതത്തിന് അനുഗ്രഹമായി തീരട്ടെ. പ്രിയരെ, ഉച്ചനീചത്വങ്ങളില്ലാതെ, ആമേൻ, വേർതിരിവുകളില്ലാതെ മറ്റുള്ളവരെ പരിഗണിക്കാൻ, ഏക ശരീരമായി സഭയുടെ അവയവങ്ങളായ മറ്റുള്ളവരെയും പരിഗണിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? കൈക്ക് കാലിനെ പരിഗണിക്കാൻ കഴിയണം, കാലിന് ആമേൻ മറ്റവയവങ്ങളെ പരിഗണിക്കാൻ കഴിയണം. എങ്കിൽ മാത്രമേ ഒരു ശരീരം അത് ചലനാത്മകമായി തീരുകയുള്ളൂ. ദൈവസഭ അങ്ങനെയാണ്. ദൈവസഭ ആമേൻ ചലനാത്മകമായ അനുഭവമാണ്. ആകയാൽ ദൈവത്തിൻ്റെ പൈതലേ, നമ്മൾ മുൻപോട്ട് ചലിക്കണമെങ്കിൽ നമ്മുടെ മുൻപോട്ടുള്ള വളർച്ചയ്ക്ക് അപ്രകാരമുള്ള ഒരു പങ്കാളിത്ത മനോഭാവം, കൂട്ടാളി എന്നുള്ള ആ ഒരു മനോഭാവം നമ്മളിൽ ഉണ്ടാകുവാൻ കർത്താവ് കൃപ നൽകട്ടെ. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. ബാക്കി ചിന്തകൾ കർത്താവ് അനുവദിച്ചാൽ അടുത്ത ദിവസങ്ങളിൽ നമുക്കൊരുമിച്ച് ചിന്തിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ആമേൻ. കൂട്ടാളി എന്നുള്ള ചിന്തയുടെ വിശാലമായ അർത്ഥം തുല്യ പരിഗണന നൽകുക. മലാക്കി പ്രവചനത്തിൽ നിന്നും സക്കരിയ പ്രവചനത്തിൽ നിന്നും നാം അതിൻ്റെ അർത്ഥങ്ങൾ ചിന്തിക്കുവാനിടയായിത്തീർന്നു. ആകയാൽ സുവിശേഷത്തിൻ്റെ ആ ആദർശം ഒട്ടും അതിന് മങ്ങലേൽക്കാതെ മുൻപോട്ട് കൊണ്ടുപോകുവാൻ എനിക്കും നിങ്ങൾക്കും ദൈവം കൃപ നൽകുമാറാകട്ടെ. സ്ഥാനമാനങ്ങളില്ലാതെ തുല്യ പരിഗണന കൊടുക്കുവാൻ, ഉച്ചനീചത്വങ്ങളില്ലാതെ മുൻപോട്ട് പോകുവാൻ ദൈവം കൃപ നൽകട്ടെ. ക്രിസ്തു ഒരുവനിൽ അധിവസിക്കുന്നു, ദൈവത്തിൻ്റെ ആത്മാവ് അധിവസിക്കുന്നു എന്ന പരസ്പര ബഹുമാനം നമ്മളിലുണ്ടാകുവാൻ കർത്താവ് കൃപ നൽകട്ടെ. അപ്രകാരം മുൻപോട്ട് പോയി മറ്റുള്ളവരെയും പരിഗണിപ്പാൻ, ആത്മീക ജീവിതം അപ്രകാരം ചലനാത്മകമായി തീരുവാൻ, ഏറ്റവും ജീവനോടെ പ്രകാശിതമായി തീരുവാൻ കർത്താവ് നമ്മെല്ലാവരും ഇടയാക്കട്ടെ എന്ന് നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നാം ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രിയ കുഞ്ഞുമോൻ ജോസഫ് പാസ്റ്റർ പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞ് ഈ മീറ്റിംഗ് ഇവിടെ അവസാനിപ്പിക്കും.